അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് വടകരപ്പള്ളി മഖാമിലേക്കാണ് പോകുന്നത്. എൻ്റെ കൂടെ അഷ്റഫൊക്കെയുണ്ട്. ഞങ്ങളവിടുന്ന് കഞ്ചിക്കോട്ട് നിന്നാണ് പോരുന്നത്. ഏകദേശം വടകരപ്പള്ളി മക്കാമിനടുത്ത് എത്തി തുടങ്ങി ഞങ്ങൾ. അപ്പോൾ ഒരുപാട് എന്താണ് ഫലമുള്ള മക്കാമാണ് വടകരപ്പള്ളി മക്കാം. ബഹുമാനപ്പെട്ട ഗൗസുൽ മുഹിയുദ്ദീൻ ജീലാനി അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ പരമ്പരയിൽപ്പെട്ട ആളാണ് എന്ന് നമുക്കറിയാൻ കഴിഞ്ഞു വടകരപ്പള്ളിയിൽ മറവിട്ട് കിടക്കുന്ന മഹാനവറുകൾ. അപ്പോൾ ഇൻഷാ അല്ലാ അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല നമ്മുടെ ziyarat യാത്ര അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.
ആമീൻ.
നമ്മുടെ ഉദ്ദേശങ്ങൾക്ക് അള്ളാഹു പൂർത്തിയാക്കി സന്തോഷിപ്പിക്കട്ടെ.
ആമീൻ.
വടകരപ്പള്ളിയിലേക്ക് നമ്മൾ പോരുന്ന സ്ഥലത്ത് നിന്നും പതിനെട്ട് കിലോമീറ്ററാണുള്ളത്. നമ്മളങ്ങനെ വടകരപ്പള്ളി മഖാമിലേക്ക് ഉള്ള ബോർഡൊക്കെ എത്തി. അപ്പോൾ അതിലേക്ക് അങ്ങനെ ഞങ്ങൾ വടകരപ്പള്ളി എത്തി. വടകരപ്പള്ളി മഖാമിലേക്ക് എത്തി. വടകരപ്പള്ളി ഇവിടെ യത്തീം ഖാനയുണ്ട്. പാവപ്പെട്ട മക്കൾ പഠിക്കുന്ന യത്തീം ഖാന. വടകരപ്പള്ളീൻ്റെ മെയിനായിട്ട് ഇവിടെ ആളുകൾ ഭക്ഷണം കൊടുക്കും. ആവശ്യ നിർവഹണത്തിന് വേണ്ടിയിട്ട് ഭക്ഷണം കൊടുക്കും. മക്കളില്ലാത്തവർ, വീടില്ലാത്തവർ, അവർക്കൊക്കെ വലിയ ആശ്വാസമാണ് ഇവിടെ ഈ makham. വീടില്ലാത്തവർക്ക് വീടിന് വേണ്ടി ഭക്ഷണം ഇവിടെ കൊടുക്കും. മക്കളില്ലാത്തവർക്കും അങ്ങനെ തന്നെയാണ് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖിൻ്റെ പരമ്പരയിൽപ്പെട്ട മഹാനാണെന്ന് നമുക്കറിയാൻ കഴിഞ്ഞു. അല്ലാഹു തആല നമ്മുടെ ഉദ്ദേശങ്ങൾ, ഹൈറായ ഉദ്ദേശങ്ങളൊക്കെ മഹാനായ വടകരപ്പള്ളി അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നിറവേറ്റി സന്തോഷിപ്പിച്ച് നൽകുമാറാകട്ടെ.
പാലക്കാട് ജില്ലയിലെ പ്രധാന ziyarat കേന്ദ്രമാണ് വടകരപ്പള്ളി മഖാം ശരീഫ്.
ഇവിടെ ജാതിമത ഭേദമന്യേ എല്ലാവരും വരുന്ന മഖാമാണ് വടകരപ്പള്ളി മഖാം.
ഇവിടെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ടാക്കി കൊണ്ട് വച്ചിട്ടുണ്ട്. അധികവും ഹൈന്ദവ സഹോദരന്മാരും സഹോദരിമാരുമാണ് ഇവിടെ വീടുകൾ ഉണ്ടാക്കി വെക്കൽ. അവർക്കതിന് വലിയ ഫലവും കാണുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് തൊട്ടിലുകൾ ഉണ്ടാക്കി വെച്ചതും നമുക്കിവിടെ കാണാം. പ്രകൃതിയോട് ചേർന്ന് കിടക്കുന്ന ഒരു സുന്ദരമായ പ്രദേശമാണ്.
റഹ്മാനായ റബ്ബേ, വടകരപ്പള്ളി ഉപ്പാപ്പാൻ്റെ ബർക്കത്ത് കൊണ്ട് ഒരുപാട് ആളുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. ഇനി അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തിയാക്കി നൽകണേ റഹ്മാനെ.
ആമീൻ.
മക്കളില്ലാത്തവർക്ക് മക്കളെ ഉണ്ടാകുമെന്ന് നമ്മളിവിടുന്ന് കേട്ട് അള്ളാഹുവെ, വടകരപ്പള്ളി ഉപ്പാപ്പാൻ്റെ ബർക്കത്ത് കൊണ്ട് മക്കളില്ലാത്തവർക്കൊക്കെ സ്വാലിഹീങ്ങളായ മക്കളെ നൽകുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ നീ സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ റഹ്മാനെ. വീടില്ലാത്തവർക്കൊക്കെ നീ ഖൈറാകുന്ന വീട് നൽകണേ അള്ളാഹ്. വീട് പണി തുടങ്ങി വെച്ചവർക്കും വീടില്ലാത്തവർക്കും ഇവിടെ വലിയ ആശ്വാസമാണെന്ന് കേട്ടിട്ടുണ്ട് റഹ്മാൻ. വടകരപ്പള്ളി പാപ്പാൻ്റെ ബർക്കത്ത് കൊണ്ട് നല്ല ഖൈറാകുന്ന വീട് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളെ മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി നൽകണേ അള്ളാഹ്. അള്ളാഹുവെ, ആരെല്ലാം ദുആ കൊണ്ട് ഇങ്ങോട്ട് പോരുമ്പോൾ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ വിഷമങ്ങളൊക്കെ നീ സലാമത്താക്കി കൊടുക്കണേ അള്ളാഹ്. വിഷമങ്ങളൊക്കെ നീ തീർത്ത് സലാമത്ത് നൽകണേ അള്ളാഹ്. ആരെല്ലാം ഉദ്ദേശങ്ങളും രോഗങ്ങളും പറഞ്ഞിട്ടുണ്ട്, രോഗങ്ങളൊക്കെ നീ ശിഫ നൽകണേ അള്ളാഹ്. ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി നൽകണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.